ലൈവിൽ പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ് അപ്പാനി. കൂടുതൽ നിങ്ങൾ എന്റെ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞല്ല, ഞാനെടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. ഇപ്പൊ ലൈവിൽ അപ്പാനി പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ്. ഇന്നലെ രാത്രി തൊട്ട് അപ്പാനിക്ക് ആകെ വിഷമമാണ്, പുറത്തെങ്ങനെയാണ്. അപ്പൊ അപ്പാനി തന്നെ ഇന്നലെ തൊട്ട് പറയുന്നുണ്ട് ബിഗ് ബോസിനോട് കാണണം, എനിക്ക് സംസാരിക്കണം. അങ്ങനെ ബിഗ് ബോസ് വിളിച്ചു. അപ്പാനി പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ്. അപ്പാനി പറയുന്നത് എനിക്ക് എൻ്റെ ഭാര്യയെ കാണണം, മക്കളെ കാണണം, പിന്നെ ഇവിടെ കാണിക്കുന്നതെല്ലാം ലൈവ് പിന്നെ ഇവിടുത്തെ ഗെയിമിന്റെ ഭാഗമാണ് എന്നൊക്കെയാണ് അപ്പാനി പറയുന്നത്. എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കരയുവാണ് അപ്പാനി. എനിക്ക് ഭാര്യയോട് സംസാരിക്കണം, അവർക്ക് എങ്ങനെയുണ്ട്, അവരുടെ ഗർഭിണിയാണല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞ് ഞങ്ങൾ ഡെയിലി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഒരു കുഴപ്പമില്ല, അവർ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കാം എന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. ഇതൊന്നും അല്ല സംഭവം. ഇന്നലെ ഷാനവാസ് എടുത്തിട്ട് നല്ല പോലെ അലക്കി കൊടുത്തിട്ടുണ്ട്. അമ്മാതിരി സാധനമാണ് കാച്ചിയത്. ബിൻസിയായിട്ടുള്ള ഇഷ്യൂ അത് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇന്നും വീഡിയോ ഇട്ടതാണ്. അപ്പോൾ അതിൽ ഞാൻ പറയുന്നുണ്ട്, ഇപ്പോൾ അപ്പാനിക്ക് പുറത്തെങ്ങനെയായിരിക്കും, കുടുംബമല്ലേ, കുടുംബത്തെ ബാധിച്ചിട്ടുണ്ടോ, എങ്ങനെയാണ് പുറത്ത് മറ്റുള്ളവർ അപ്പാനിയെ കളിക്കുന്നത്, ഇമാജിയെ ബാധിക്കുക എന്നൊക്കെയുള്ള ധാരണ അപ്പാനിക്ക് ശരിക്കും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഭാര്യനെ മക്കളെയൊക്കെ ഓർക്കുന്നുണ്ട്. അതൊക്കെയാണ് ബിഗ് ബോസിനോട് കരയുവാണ്. നല്ല കരയുമെന്ന് പറഞ്ഞാൽ നന്നായിട്ട് കരയുമായിരുന്നു അപ്പാനി ചെയ്തത്. അപ്പോൾ ആ ബിഗ് ബോസ് ആശ്വസിപ്പിക്കുന്നുണ്ട് അവിടെ. പക്ഷെ എന്നാലേ ഷാനവാസ് കൊടുത്ത സംഭവം അപ്പാനിയുടെ മനസ്സിൽ നന്നായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. അതാണ് അപ്പാനി അധികം ഒരു ഇതായിട്ട് മൂഡ് ഓഫ് ആയിട്ട് രാവിലെ തൊട്ട് കാണുന്നത് ലൈവിലും അല്ലാതെയൊക്കെ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ subscribe. Thank you, bye bye.